Hello friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഷോപ്പിംഗ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ചൂടല്ലേ ഇപ്പം, ക്ഷീണമായതുകൊണ്ട് കടയിലൊന്ന് കയറി. നമ്മൾ കഴിക്കാൻ ഓർഡർ ചെയ്തത് അവക്കാഡോ ഷേക്കും ഒരു ബ്ലാക്ക് ടീയുമാണ്. ഈ ചൂടത്ത് ഷേക്ക് എന്തായാലും വളരെ ഒരു ആശ്വാസം നൽകി. അപ്പം നമുക്ക് അവിടെ നിന്നൊരു നിധി കിട്ടി. ആ നിധിയുടെ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ നിധി. എന്തായാലും ഒന്ന് തുറന്നു നോക്കാം. ഇത് ഇതാണ് നമ്മൾ പറഞ്ഞ ആ നിധി, nidhi porotta. അപ്പോൾ നമ്മൾ കയറിയ കടയിൽ നിന്ന് തന്നെയാണ് ഇത് വാങ്ങിയത്. അപ്പോൾ എന്തായാലും പാഴ്സൽ വാങ്ങിക്കുമായിരുന്നു. അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ ഈ രീതിയായതുകൊണ്ട് എന്തായാലും പാഴ്സൽ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇത് ചട്ടിയിലാണത് നമുക്ക് അവർ സെർവ് ചെയ്യുന്നത്. അത് നമുക്ക് പാഴ്സലും അതേ രീതിയിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ പാഴ്സൽ തന്നെ മേടിച്ചു. അപ്പോൾ നമ്മളിത് തുറന്നപ്പോൾ കണ്ടത് ഏറ്റവും മുകളിലായിട്ട് നല്ല beef നിറച്ചിരിക്കുന്നതാണ്. നമ്മളത് ഓരോ ലെയർ പൊറോട്ടയായിട്ട് എടുക്കാൻ നോക്കിയിട്ട് അങ്ങനെ കിട്ടുന്നില്ല. ആദ്യം എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി നോക്കാം, എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന് അറിയണമല്ലോ. അപ്പോൾ നമ്മളതിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒരു പുഴുങ്ങിയ മുട്ട, പിന്നെ ഫസ്റ്റ് ലെയറിൽ beef കറി ഒഴിച്ച ഒരു porotta, അത് നമ്മൾ മാറ്റി വെച്ചു. അതിൻ്റെ താഴെ ഒരു ചെറിയ ചിക്കൻ പീസ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്തൊരു പീസായിരുന്നു. അതിൻ്റെ താഴെ നേരത്തെ കൂട്ട് തന്നെ beef കറി ഒരു പൊറോട്ടയും, അതിൻ്റെയും താഴെ ഇതേപോലെ തന്നെ beef കറി ഒഴിച്ചൊരു പൊറോട്ടയാണ് ഇതിലുണ്ടായിരുന്നത്. porotta എന്ന് പറയുമ്പോൾ ഇതിലൂടെ നൂൽ പൊറോട്ടയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് തോന്നുന്നു നമ്മൾ ആദ്യം അത് ഓരോന്ന് മാറ്റാൻ നോക്കിയിട്ട് പറ്റാഞ്ഞത്. അപ്പോൾ എന്തായാലും വളരെ നല്ല സോഫ്റ്റാണ്. ഈ കറിയിൽ മുങ്ങിയിരുന്നതുകൊണ്ടായിരിക്കാം എന്തായാലും വളരെ സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയാണ്. കഴിച്ചു നോക്കിയപ്പോഴും നല്ലൊരു ടേസ്റ്റായിരുന്നു. ദം ചെയ്ത കണക്ക് എടുത്തുകൊണ്ടായിരിക്കാം നല്ലൊരു ഫ്ലേവർ തോന്നി. പിന്നെ വാഴയിലും കൂടെ ആകുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വളരെ നല്ലൊരു നിധി പൊറോട്ടയായിരുന്നു. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്കുകൾ എല്ലാവരും അറിയിക്കണം മെസ്സേജായിട്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ നിധിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. Thank you.